പോവാം മോളി പോവാം. ഏ മോളി പോവാന്ന് മമ്മി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരെ നമുക്ക് മോളിലോട്ട് പോവാം. അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയിക്കോളൂ, അങ്ങോട്ട് പോയിക്കോളൂ. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് കണ്ട, നമ്മൾ മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ batu cave എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ എൻ്റെ ബാക്കിൽ ടോളസ്റ്റ് ആയിട്ടുള്ള മുരുകന്റെ ടെമ്പിൾ ഉണ്ട്, മുരുകന്റെ സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നീ എൻ്റെ ബാക്കിൽ നിന്നോ, ഇങ്ങോട്ടോക്കി ഇങ്ങോട്ടോക്കി പോവാം മോളി പോവാം. പേടിയുണ്ടോ? മുന്നൂറ്റി അൻപതോളം സ്റ്റെപ്പുകളുണ്ട്, ഇരുന്നൂറ്റി എഴുപതാണ് പറയുന്നുണ്ടെങ്കിൽ പേടിയില്ലല്ലോ അല്ലേ? പോട്ട് പോട്ട് കയറിക്കോ. നീ ഇതായി സൈഡിൽ നിന്നു കുറച്ചും കൂടെ കയറി, ആ ഒരു പത്ത് സ്റ്റെപ്പും കൂടെ കയറിയായി. മോളി വന്ന സമയത്താണെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ കളർഫുൾ ആയിട്ടാണ് സ്റ്റെപ്സുകളൊക്കെയാണ് ബത്തു കേവിലോട്ട് പോകേണ്ടതുള്ളത്. എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. ഡാർക്ക് കേവ് എന്നും കൂടെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇപ്പൊ ഡാർക്ക് കേവ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും അത്യാവശ്യം വെട്ടമുണ്ട് ഗൈസ്. കുറേ ചരിത്രങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ പേര് ഇവിടെ വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല. അവിടെ ചപ്പൽസ് റിമൂവ് ചെയ്തിട്ടിട്ട്
Uh, it's like uh, thirty minutes, thirty, thirty minutes, uh, thirty minutes, uh, thirty minutes.
Thirty thirty meters only.
Uh, but it's long, uh, five hundred meter.
Thirty minutes you to five forty meter like a zigzag road.
Yeah, the two meter. Yeah, it's road.
chappals remove ചെയ്തിട്ട് can we go?
No, for now no. Because it's already full inside.
ആ okay,
There are already many people inside. So if uh, if you go, it's like ah, you can go right there, take picture like that lah.
I will just go and return.
But not
അവിടെ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. കുറേ പേര് അകത്തോട്ട് പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഒരു സ്നാപ്പ് എടുക്കാൻ പോവാ.
ഫുള്ളിരുട്ട്.
ഇവിടെ ആക്ച്വലി പോകുന്നതിന് ഒരു എക്സ്ട്രാ ചാർജ് ടോർച്ച് ലൈറ്റൊക്കെ സംഭവം തരും കേട്ടോ. നമുക്കിതുപോലെ കളർഫുള്ളായിട്ട് സംഭവം അകത്തോട്ട് പോയിട്ട് വരാൻ പറ്റും എന്നുള്ളത് വേറൊരു പ്രത്യേകത കൂടിയാണ്. എന്തായാലും ഞാൻ മാത്രം ഒന്ന് പോയിട്ട് വന്നാൽ കൊള്ളാമെന്നുണ്ട് ഗൈസ്. ഇല്ലെങ്കിൽ നുള്ളു തരും. വൺ ടു ത്രീ. വിളി വിളി വിളി
സുഭാഷേ
വിളി, ഉറക്കെ ഉറക്കെ വിളി, അങ്ങോട്ട് നോക്കി വിളി,
സുഭാഷേ
ഉറക്കെ വിളി. സുഭാഷേ അശ്രമേ വിളി.
Wait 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 wait.
അങ്ങോട്ടോക്കൂ. അസ്വാൻ, അശ്വതിൻ, റയാൻ, ഇങ്ങോട്ട്.
അസിഡിയാണ് അസിഡി.
മോള് കയറി തളർന്നാ? ആ.